ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നെയ്യാർ രസയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഹെയർ പാക്കും അതിനോടൊപ്പം തന്നെ ഒരു ചെറിയൊരു ഹെയർ കെയർ ടിപ്പുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ല മഴയാണ് കേട്ടോ, നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ സാധാരണ ഞാൻ 2 മണിയൊക്കെ ആകുമ്പോഴാണ് കുളിക്കാറ് വെയിലുള്ളപ്പോൾ. പക്ഷേ ഇന്ന് തല കഴുകാൻ പോകുന്നത് രാവിലെയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 10:15 അപ്പം ഇപ്പം കുളിച്ചാൽ മാത്രമേ രാത്രിയാകുമ്പോൾ മുടി ഏകദേശം ഉണങ്ങി കിട്ടത്തുള്ളൂ. അതുകൊണ്ട് രാവിലെ ഒന്ന് തല കഴുകാമെന്ന് വിചാരിച്ചു. അതിന് മുമ്പായിട്ട് നമ്മുടെ ഹെയർ കെയറും ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഫുൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലാവത്തുള്ളൂ. അത് മനസ്സിലായി കഴിഞ്ഞാൽ അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ നല്ലവണ്ണം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെയർ പാക്കോ ഹെയർ ടോണറോ ഒന്നും ഉപയോഗിച്ചില്ല എങ്കിലും ആഴ്ചയിൽ ഒന്നല്ലെങ്കിൽ 2 ദിവസം നമ്മുടെ മുട്ട നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിനോടൊപ്പം തന്നെ സ്കാൽപ്പ് നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷെ ചിലർക്ക് അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മടിയാണ്, കാരണം അതൊരു വല്ലാത്ത സ്മെല്ലാണ്. അപ്പോൾ ഈ മുട്ട ഉപയോഗിക്കുന്നവർ ഷാമ്പൂസ് ഇട്ട് മുടി കഴുകാറുമുണ്ട് കേട്ടോ. പക്ഷേ ഷാമ്പൂസ് അമിതമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ല. നമ്മുടെ ഷാമ്പൂസിന് പകരമായിട്ട് പ്രകൃതിദത്തമായി കിട്ടുന്ന താളികൾ ഉപയോഗിക്കുന്നതായിരിക്കും നമ്മുടെ മുടിക്ക് നല്ലത് കേട്ടോ. ചെമ്പരത്തി താളി, അതുപോലെ തന്നെ പാടത്താളി, ഇതൊക്കെ ഉപയോഗിച്ച് മുടി കഴുകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ മുട്ട ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഷാമ്പൂസ് ഇടാതെ തന്നെ നമുക്ക് തല കഴുകാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിനുള്ളൊരു സിമ്പിൾ ടിപ്പെന്ന് പറയുന്നത്, സാധാരണ എല്ലാവരും പറയുന്നത് മുട്ടയുടെ വെള്ളം മാത്രം തലയിൽ അപ്ലൈ ചെയ്താൽ മതി, സ്മെല്ല് വരത്തില്ല എന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷേ നമ്മുടെ മുട്ടയുടെ മഞ്ഞയും വെള്ളയും ഒരുപോലെ നമ്മുടെ മുടിക്ക് ഹെൽത്ത് നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് രണ്ടും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടയുടെ സ്മെല്ല് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ തൈരാണ് കേട്ടോ. കട്ട തൈര്, ഒരു spoon കട്ട തൈര്. നമ്മൾ ഏത് ഹെയർ പാക്കിൽ മുട്ട ആഡ് ചെയ്താലും ആ ഹെയർ പാക്കിൽ ഒരു spoon തൈര് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ മുട്ടയുടെ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇപ്പോൾ മുട്ട ഉപയോഗിക്കുന്നവർ ഇനി മടിയില്ലാതെ തന്നെ മുട്ട തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുകയും വേണം. അപ്പോൾ നമുക്ക് ഒരു ഹെയർ പാക്ക് തയ്യാറാക്കാം. മുട്ട ഉപയോഗിച്ചിട്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടോ. നമ്മുടെ ഹെയർ പാക്കിന് ആദ്യം ആവശ്യമായിട്ടുള്ളത് ഒരു spoon flax സീഡാണേ. ഫ്ലാക്സ് സീഡ് നമുക്കൊരു പാത്രത്തിലേക്കാക്കി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ജെല്ല് സെപ്പറേറ്റ് ആയി കിട്ടുന്നത് വരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അടുത്തതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് കേട്ടോ, നമ്മുടെ മുട്ട. മുട്ട നമുക്ക് പൊട്ടിച്ച് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ ഫ്ലാക്സ് സീഡ് നല്ലവണ്ണം ചൂടായി വരും.
ഇനി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു സ്പൂണിൽ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും ചേർന്ന മിക്സും ഒരു സ്പൂണ് അലോവേര ജെല്ലുമാണേ. ഇത് രണ്ടും അതിലേക്ക് ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ ഫ്ലാക്സ് സീഡ് ജെല്ല് സെപ്പറേറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടായി വരുന്ന സമയത്ത് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇളക്കിയില്ലെങ്കിൽ അത് അടിയിൽ പിടിച്ച് കരിഞ്ഞു പോവും. അതുകൊണ്ട് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നല്ലവണ്ണം ജെല്ല് സെപ്പറേറ്റ് ആയതിനു ശേഷം നമുക്ക് അരിച്ചു മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ജെല്ല് നല്ലവണ്ണം തണുത്തതിന് ശേഷം മുട്ടയിലേക്ക് ആഡ് ചെയ്ത് അതും കൂടെ ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കുളിക്കുന്നതിനൊരു 10 മിനിറ്റ് മുമ്പ് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. തല ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യണമെന്നില്ല, സ്കാൽപ്പിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, മുടിയിൽ ചെയ്യണമെന്നില്ല. മുട്ടയിലുള്ള പ്രോട്ടീനുകളും മറ്റ് ആവശ്യ പോഷകങ്ങളും മുടിയെ കരുത്തുറ്റതാക്കുകയും നിറം കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് സാധാരണ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. നമ്മുടെ മുട്ട മുടി കൊഴിച്ചിൽ തടയാനും വരണ്ട മുടി മാറ്റാനും സഹായിക്കും കേട്ടോ. നമ്മുടെ മുട്ടയിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുടിയുടെ വളർച്ചയെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ മുട്ടയുടെ മഞ്ഞയിൽ ലെസിത്തിൻ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ മുടി കൂടുതൽ സിൽക്കിയും സോഫ്റ്റും സ്മൂത്തൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ നമ്മുടെ മുട്ട. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡ് മുടി വളരാൻ മാത്രമല്ല കേട്ടോ, അകാലനര തടയാനും മുടിയുടെ ആരോഗ്യത്തിനെല്ലാം പറ്റിയ ഒരു ഐറ്റമാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ്. നമ്മുടെ ഫ്ലാക്സ് സീഡിലെ വൈറ്റമിൻ ഇ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിച്ച് മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും നമ്മുടെ ഫ്ലാക്സ് സീഡ്. അതുപോലെ തന്നെ മുടിയും മുടിയുടെ വേരുകളും നശിച്ചു പോകാതെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ ഫ്ലാക്സ് സീഡ്. അതുപോലെ തന്നെ ശിരോചർമ്മത്തിലെ pH balance ചെയ്യാനും നമ്മുടെ തലയിലെ ഓയിൽ ഉൽപ്പാദനം കൺട്രോൾ ചെയ്യാനും നമ്മുടെ ഫ്ലാക്സ് സീഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിൽ ആഡ് ചെയ്ത അലോവേരയും വെളിച്ചെണ്ണയും ആവണക്കെണ്ണയെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റംസാണ്. അപ്പോൾ ആഴ്ചയിൽ 2 ദിവസം മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു പേടിയില്ലാതെ തന്നെ നമുക്ക് മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ.